കളത്തിൽ കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടുക എന്ന ലക്ഷ്യത്താൽ ഒരു പുറത്ത് ഗണേഷ് ചെമ്രക്കാട്ടൂർ മലപ്പുറം എന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരം തൊട്ടൊരു പോരാട്ടം ഈ പടക്കളത്തിന് സമ്മാനിക്കാൻ ലയൺസ് പുത്തൂർ കൈയടിച്ചു സ്വീകരിച്ചേ.
ആവേശത്തിന്റെ പടക്കളത്തിലേക്ക് വീണ്ടും പത്തര മാറ്റോടെ നടന്നെടുക്കുവാനുള്ള പതിനാല് താരപ്രജാപതികൾ. തൃശൂർ, മലപ്പുറം ജില്ലകളുടെ പടയോട്ടത്തിന്റെ അവസാന പത്തടിയിലേക്ക് മലപ്പുറത്തിന്റെ മല്ലന്മാർ നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് തിരിച്ചെടുക്കുവാനും പിടിച്ചു കെട്ടുവാനുമുള്ള കൈക്കരുത്തിന്റെ സംഘബലത്തിന് കരുത്ത് പകർന്ന് കുട്ടനും കൂട്ടാളികളും സംഘബലത്തോടെ ചേർന്നൊരുക്കുന്നുവെങ്കിൽ മറുപുറത്ത് അതേ ബനാത്തിനെ ഒന്ന് പിടിച്ചു കെട്ടാൻ കഴിവുള്ള കൈത്തണ്ടയിൽ നിന്നും ആ കമ്പ വയലിനെ ഒന്ന് തിരിച്ചെടുത്ത് അതവസാന പത്തടിയിലേക്ക് മലപ്പുറം.
ഗണേഷ് ചമ്രക്കാട്ടൂർ കളി വിജയത്തിന്റെ പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക റോയൽ സെവൻസ് പോതപ്പാറ, പത്തനംതിട്ടയുടെ ജില്ലാ ചാമ്പ്യന്മാർ. എതിരാളികൾ മാതാ പന്തലാമ്പാടം സ്പോൺസർ ചെയ്യുന്ന സെവൻസ് പേരാമംഗലം തൃശൂർ. റിപ്പോർട്ട് ചെയ്യുക. അടുത്ത മത്സരത്തിന് ക്ലാസിക്സ് റാംബിയ ബസാർ മലപ്പുറം, സിയാൻ യാഷ് ഷാർജ സ്പോൺസർ ചെയ്യുന്ന സംഘമിത്ര പന്തീർപാടം ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടും. ടീമുകൾ തയ്യാറായി ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുക. യൂത്ത് ലീഗ് കമ്മിറ്റി അങ്ങാടിപ്പുറം സ്പോൺസർ ചെയ്യുന്ന ന്യൂ സെവൻസ് വെള്ളിലാങ്കണ്ടം ഇടുക്കി, വടക്കൻ പറവൂർ എറണാകുളം ടീമുകൾ തയ്യാറാവും. K L fifty five Pakara Malappuram, V C M builders Ponniyakurishu sponsor ചെയ്യുന്ന ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് ടീമുകൾ തയ്യാറായി നിൽക്കേണ്ടതാണ്. എ പൂളിൽ ലൂസേഴ്സ് ടീമുകൾ വിന്നേഴ്സ് അമ്മാനി, റിയൽ എഫ് സി പകര. എ പൂൾ വിന്നേഴ്സ് ടീമുകൾ Prathibha Pralayakkad, grand star Pulikkal. H pool ടീമുകൾ ഉദയ പുളിക്കൽ കൊണ്ടോട്ടി എല്ലാം മത്സരങ്ങൾക്ക് തയ്യാറായി നിൽക്കേണ്ടതാണ്.
നോക്കണേ, അവനെ നോക്കണേ. ആറാമത്തെ പ്ലെയർ നോക്കണേ. ശരി, നാളെ കയറി പിടിക്കാ, ഇറങ്ങല്ല. റെഡി റെഡി റെഡി.
ശ്രീ രാജീവ് തൃശൂർ, ഡാനി പുത്തൂർ സെന്റർ പോയിന്റിലേക്ക് എത്തിച്ചു.
കൈയ്യടികൾ സ്വീകരിക്കും. പത്തനംതിട്ട തൃശൂർ ജില്ലകളുടെ പടയോട്ടം. ഒരു പുറത്ത് റോയൽ സ്റ്റാർ പോതപ്പാറയുടെ ചുമപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പച്ചാക്കരപ്പണിഞ്ഞ കുപ്പായത്തിനുടമകളായി തന്നെ സെവൻസ് പേരാമംഗലം. വിജയിച്ചാൽ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് വീണ്ടും പോർക്കളം തെച്ചുമിനുക്കി കടന്നു പോകാം. പരാജയപ്പെട്ടാൽ പരാജയങ്ങളുടെ പടയോട്ടത്തിലേക്ക് നടന്നെടുക്കും. രണ്ട് ജില്ലകൾ, പതിനാല് കായിക താരങ്ങൾ, രണ്ട് ജില്ലകളുടെ പങ്കാളിത്തം. ഒരു പുറത്ത് പത്തനംതിട്ടയുടെ പടയാളികളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പോരാളികൾ ഇന്നിന്റെ പടക്കളത്തിലേക്ക് പേരും പെരുമയായി കടന്നെത്തുന്നുവെങ്കിൽ മറുപുറത്ത് പേരാമംഗലത്തിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത പച്ചപ്പടയായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. തൃശ്ശിവ പേരൂരിന്റെ പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത്, പെരിന്തൽമണ്ണയുടെ പടയോട്ടത്തിലേക്ക് പത്തടിയുടെ വിജയം ആരാരിലേക്കെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുവാനുള്ള പതിനാല് താരപ്രജാപതികളുടെ പടയോട്ടത്തിലേക്ക് ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്നെ പെരുങ്കളിയാട്ടത്തിന്റെ പെരും പോരാട്ടത്തിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്ന പതിനാല് താരപ്രജാപതികളുടെ പടയോട്ടത്തിൽ പതിനാല് താരങ്ങൾ, രണ്ട് ജില്ലകൾ. പത്തനംതിട്ടയുടെ പടയാളികളായി തന്നെ ഒരു പുറത്ത് റോയൽ സ്റ്റാർ പോതപ്പാറ തങ്ങളുടെ സംഘബലത്തെ ഒന്ന് അരക്കിട്ടുറപ്പിച്ച് സംഘബലം കൊണ്ട് എതിരാളിയെ കീഴ്പ്പെടുത്തി കടന്നാക്രമിച്ച് കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരുടെ കളിമൈതാനി ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ആദ്യ വിസിൽനാദം സുനിൽ കോഴിക്കോട് തന്റെ ബലത്തിന് വീണ്ടും ഊതിക്കാച്ചിയ മറ്റൊരു വിസിൽനാദത്തിന് കാതോർക്കുന്നുവെങ്കിൽ പെരിയാപോരത്തിന്റെ പോർക്കളത്തിലേക്ക് പേരാമംഗലത്തിന്റെ പേരക്കുട്ടികളായി തന്നെ പച്ചപ്പട നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് പെരിന്തൽമണ്ണയുടെ പടയോട്ട ഭൂമികയിൽ പത്തനംതിട്ടയുടെ പായും പുലികളായി.